Hello friends, welcome back to my channel. അപ്പോൾ ഒരുപാട് നാളുകൾക്ക് ശേഷമാട്ടോ നമ്മൾ വീണ്ടും ഒരു day in my life video ചെയ്യുന്നത്. അപ്പോൾ ചാനൽ കാണുന്ന പുതിയ ഫ്രണ്ട്സൊക്കെ ഒന്ന് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ തുടങ്ങുന്നതിന് മുമ്പ് തന്നെ ഒന്ന് ലൈക്ക് ബട്ടൺ ഒന്ന് അമർത്തുക. പിന്നെ സബ്സ്ക്രൈബ് ചെയ്തവരാണെങ്കിൽ ആ ബെൽ ബട്ടൺ എനബിൾ ചെയ്ത് വെച്ചിട്ടുണ്ടോ എന്നൊന്ന് ഉറപ്പ് വരുത്തുക കേട്ടോ. അങ്ങനെയാണെങ്കിൽ ഞാൻ ഇടുന്ന വീഡിയോസ് അപ്പോൾ തന്നെ നിങ്ങളിലേക്ക് എത്തുന്നതായിരിക്കും. നല്ല മഴ കാരണം ഞാനിന്ന് കുറച്ച് എണീക്കാനൊക്കെ ലേറ്റ് ആയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇപ്പോൾ ഏകദേശം ഒരു എട്ട് മണി എട്ടര ഒക്കെ ആയിട്ടുണ്ട്. അപ്പോൾ ഞാൻ വന്ന പാടെ തന്നെ കിച്ചണിലേക്ക് വന്നിട്ട് ആടുകൾക്കുള്ള ഭക്ഷണം കൊടുക്കാനാട്ടോ ഭക്ഷണം എടുത്ത് പുറത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ നമുക്ക് കഴുകാനുള്ള കുറച്ച് പാത്രങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ രാത്രി തന്നെ കഴുകി വെക്കാറാണ് പതിവ്. പക്ഷേ ഇപ്പോൾ മഴ കാരണം രാത്രി ഇവിടെ പന്ത്രണ്ട് മണി ഒരു മണിയൊക്കെ ആവും ഭക്ഷണം കഴിക്കുക, എല്ലാവരും ഭക്ഷണം കഴിച്ച് കഴിയുമ്പോഴത്തേക്ക്. അപ്പോൾ പിന്നെ മഴയും കൂടി ആയപ്പോൾ ഞാൻ രാത്രി പാത്രം കഴുകാണ്ടാണ് വെച്ചിരുന്നത്. അതിനിപ്പോൾ അത് കഴുകാനുള്ളതൊക്കെ എടുത്ത് പൈപ്പിൻ്റെ അടുത്ത് വെച്ചിട്ട് നമുക്കെന്തായാലും ആടുകൾക്കുള്ള ഭക്ഷണം കൊടുക്കണം. പിന്നെ ഇവിടെ രാവിലെ രണ്ട് നേരം ആടുകൾക്കുള്ള ഭക്ഷണം കൊണ്ട് കൊടുക്കും കേട്ടോ. രാവിലെ എണീറ്റ പാടെ കൊടുക്കും, പിന്നെ വൈകുന്നേരം അഞ്ച് മണി ആറ് മണിക്കുള്ളിൽ ഒരു പ്രാവശ്യം കൂടി ഭക്ഷണം കൊടുക്കും. എന്തായാലും അടിച്ചു വാരാനൊന്നുമില്ല കേട്ടോ, കാരണം അത്ര ഇലകളും കൊഴിഞ്ഞിട്ടുണ്ടായിരുന്നില്ല. പിന്നെ മഴ കാരണം അടിച്ചു വാരാനുള്ളൊരു മൂഡും ഉണ്ടായിരുന്നില്ല കേട്ടോ. അങ്ങനെ പിന്നെ ഞാൻ കിച്ചണിൻ്റെ ആ ഏരിയയിലൊന്നും അടിച്ചു വാരാനില്ലാത്തത് കൊണ്ട് ആ പണി കുറഞ്ഞ് കിട്ടിയിട്ടുണ്ട് ഇന്നെനിക്ക്. പിന്നെ ഇനി ഇത് കഴിഞ്ഞിട്ട് ഭക്ഷണം ഉണ്ടാക്കി വെച്ചിട്ട് ഞാൻ ക്ലാസ്സിന് പോകുന്നുണ്ട്. അങ്ങനെ അപ്പോൾ അതിന് വേണ്ടി പോകുന്നതിന് മുമ്പ് ഭക്ഷണമൊക്കെ ഉണ്ടാക്കി വെക്കണം കേട്ടോ. അപ്പോൾ സാധാരണ ആൻറ്റി ഉള്ളപ്പോൾ അങ്ങനെ ഇത്ര നേരത്തൊന്നും ഭക്ഷണം ഉണ്ടാക്കാറില്ല, ഉച്ച ആവുന്ന സമയത്ത് തന്നെയാണ് കേട്ടോ ഭക്ഷണം ഉണ്ടാക്കുക. അപ്പം ഞാൻ എന്തായാലും ഉച്ചയാവും തിരിച്ച് വരുമ്പോഴത്തേക്ക്. അപ്പോൾ വന്ന വന്നിട്ട് ഭക്ഷണം ഉണ്ടാക്കാൻ പറ്റില്ല, അതാണ് ഞാൻ നേരത്തെ തന്നെ ഭക്ഷണം ഉണ്ടാക്കി വെച്ചിട്ട് പോകുന്നത്. അപ്പോൾ രാത്രി കഴുകാനുള്ളതാ ഇത്രയും പാത്രങ്ങളൊക്കെ ഉണ്ട് കേട്ടോ കഴുകാനായിട്ട്. അപ്പോൾ അതൊക്കെ പെട്ടെന്ന് കഴുകി അത് വെക്കുന്ന വെക്കുന്ന സ്ഥലത്ത് വെച്ചില്ലെങ്കിൽ പിന്നെ അത് മതി. ആൻറ്റീൻ്റെ കയ്യിൽ നിന്ന് നന്നായിട്ട് കിട്ടാൻ ആളില്ലെങ്കിലും ആളെങ്ങനെയാണോ ചെയ്യുന്നത് അതുപോലെ തന്നെ നമ്മൾ ചെയ്യണം. അവ ഭയങ്കര നിർബന്ധമാണ് കേട്ടോ ആ കാര്യങ്ങളൊക്കെ ഇവർക്ക്. അപ്പോൾ ആളില്ലാത്തതുകൊണ്ട് ആളെങ്ങനെയാണോ വീട് മെയിൻറ്റെയിൻ ചെയ്ത് പോകുന്നത് അതേപോലെ തന്നെയാണ് കേട്ടോ ഞാൻ മെയിൻറ്റെയിൻ ചെയ്യാൻ മാക്സിമം ട്രൈ ചെയ്യുന്നുണ്ട്. അപ്പോൾ നല്ല മഴയത്തായതുകൊണ്ടാണ് കേട്ടോ ഞാൻ റെയിൻ കോട്ടിൽ തന്നെ ഇരിക്കുന്നത്. ഇനിയിപ്പോൾ ചോറ് വയ്ക്കണം, കറിയും പിന്നെ കുറച്ചൊരു പീസ് ബീട്രൂട്ട് ഉണ്ടായിരുന്നു കേട്ടോ, അതൊക്കെ ഒന്ന് ചോപ്പ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അത് കുറച്ച് ഉപ്പേരിയാക്കണം. പിന്നെ കുറേ നാളുകൾക്ക് ശേഷം കുറച്ച് മീൻ കിട്ടിയിട്ടുണ്ടായിരുന്നു. ഇവിടെ മഴ തുടങ്ങിക്കഴിഞ്ഞാൽ പിന്നെ മീനൊക്കെ കിട്ടുന്നത് ഭയങ്കര എന്താ പറയുക ഭയങ്കര ബുദ്ധിമുട്ടാണ് കേട്ടോ മീനൊക്കെ കിട്ടാനായിട്ട്. പിന്നെ കുറേ നമ്മൾ പോയി ബോട്ട് വരുന്ന സ്ഥലത്ത് വെയിറ്റൊക്കെ ചെയ്യണം. അപ്പം ഞാൻ എന്താ ചോറ് വയ്ക്കാനുള്ള വെള്ളം കൊണ്ടുവന്ന് അടുപ്പിൽ വെക്കുന്നുണ്ട് കേട്ടോ. നമ്മുടെ പുക പുകയടുപ്പില്ലേ, പുറത്തുണ്ടായിരുന്ന അടുപ്പ്, അത് പിന്നെ ആ ആ ഒരു കിച്ചൺ മഴ മഴയും കാറ്റൊക്കെ വന്ന സമയത്ത് മൊത്തത്തിൽ തകർന്നു പോയതിൻ്റെ ഒരു വീഡിയോ ഞാൻ മുമ്പ് ഷെയർ ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അതുകൊണ്ടിപ്പോൾ പുറത്ത് അടുപ്പില്ല, അകത്തുള്ള ഗ്യാസ് അടുപ്പിൽ തന്നെയാണ് ചോറ് വയ്ക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് കാണുന്നുണ്ടാവും, നമ്മൾ കുറേ ഞാൻ പറഞ്ഞിട്ടുണ്ട് എൻ്റെ വീട് കുറേ പഴയ കാലത്തുള്ള വീടാണ്. അപ്പോൾ ഇവിടെയുള്ള സാധനങ്ങൾ ഏകദേശം എൻ്റെ വയസ്സിനേക്കാളും കൂടുതലായിരിക്കും കേട്ടോ അതിനൊക്കെ പ്രായം ഉണ്ടാവുക. കാരണം ഞാൻ ജനിക്കുമ്പോഴത്തേക്ക് ഈ സാധനങ്ങളൊക്കെ ഇവിടെ തന്നെ ഉണ്ട്. അപ്പോൾ നമ്മൾ വേഗം വേഗം ഭക്ഷണം റെഡിയാക്കുകയാണ്. ഇനിയിപ്പോൾ ഭക്ഷണം അരിയിട്ട് അരിയിട്ടതിന് ശേഷം വേണം മോളെ എടുക്കണം. മോൾക്ക് നഴ്സറിക്ക് പോകാനുണ്ട്. അപ്പോൾ അവളെ റെഡിയാക്കി നഴ്സറിയിലേക്ക് അയക്കണം. അപ്പോൾ ഞാൻ പെട്ടെന്ന് പെട്ടെന്ന് എല്ലാ കാര്യങ്ങളും തീർക്കാൻ നോക്കുകയാണ് കേട്ടോ. അരിയൊക്കെ കഴുകി റെഡിയായപ്പോൾ ഞാൻ നേരത്തെ തന്നെ വെള്ളം തിളപ്പിക്കാനായിട്ട് അടുപ്പിൽ വെച്ചിട്ടുണ്ടായിരുന്നു. അതൊക്കെ ഇപ്പോൾ ചൂടായി തിളച്ച് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഗ്രാൻഡ്മ ഉണ്ട്, മൂപ്പര് കറിക്കുള്ളത് നമ്മൾ തേങ്ങ അരയ്ക്കാനുണ്ട് കേട്ടോ. തേങ്ങ അരച്ച് എല്ലാ ദിവസവും അരച്ചിട്ടുള്ള കറിയാട്ടോ വയ്ക്കുക. അപ്പോൾ അതിനുള്ള അരപ്പും കാര്യങ്ങളൊക്കെ ഗ്രാൻഡ്മ ചെയ്യുന്നുണ്ട്. അപ്പോൾ ആ സമയത്താണ് ഞാൻ വന്നിട്ട് മോളെ വേഗം വേഗം റെഡിയാക്കിയിട്ട്, മോൾ ബസ്സിലാണ് കേട്ടോ പോകുന്നത്. അപ്പോൾ അവളെ കൊണ്ടാക്കാനായിട്ട് ഇവൾക്ക് ഇങ്ങനെ കുടയോ റെയിൻകോട്ടോ ഒന്നും നമ്മൾ നഴ്സറിയിലേക്ക് കൊടുത്തു വിടുന്നില്ല. ബസ് മഴയില്ലാത്തപ്പോൾ അവൾ ഒറ്റയ്ക്ക് തന്നെ ബസ് കയറി പോകും കേട്ടോ. ഇനിയിപ്പോൾ മഴ ഉള്ളതുകൊണ്ട് ഞാൻ ബസ് കയറ്റാനായിട്ട് വന്നതാണ്. അപ്പോൾ അതാ ചെറുത് എണീറ്റ് ഞാൻ കുറച്ച് സൂം ചെയ്ത് കാണിച്ചു തരാം കേട്ടോ. അതാ വിൻഡോ സൈഡിൽ വന്ന് നിൽക്കുന്നുണ്ട്. ഭയങ്കര കരച്ചിലാണ് അവൾ ബസ് കയറുന്നതൊക്കെ കണ്ടിട്ട്. എല്ലാ ദിവസവും അവൾ ബസ്സിൽ കയറുന്നതിന് കുറച്ച് മുമ്പ് അവൻ എണീറ്റ് വന്നിട്ട് ഇങ്ങനെ ജനലിൽ നോക്കി നിൽക്കും കേട്ടോ. അവൾ പോകുന്നത് നോക്കി നോക്കി നിന്ന് കരയും. ഇപ്പോൾ സാധാരണ കരയാൻ കരയാതെ പോകുന്നത് കാണുന്ന ആ ഒരു ടൈമിൽ മാത്രമേ കരയുള്ളൂ. ഇപ്പോൾ പിന്നെ ഞാനും കൂടി വന്ന് ബസ് കയറാനായിട്ട് നിൽക്കുന്നതെന്ന് വിചാരിച്ചിട്ടാട്ടോ ഭയങ്കര കരച്ചിലൊക്കെ ആയിട്ട്. ഗ്രാൻഡ്മ ഇവിടെ മുളകിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. മീൻ മുളകിട്ടിട്ടുണ്ട്. പിന്നെ ഞാൻ പച്ചക്കറിയൊക്കെ വേവിച്ച് അതിലേക്ക് അരപ്പൊക്കെ മിക്സ് ചെയ്തിട്ടുണ്ട്. പിന്നെ ഷിപ്പൊന്നും ഇല്ലാത്തതുകൊണ്ട് പച്ചക്കറിക്ക് ഭയങ്കര ക്ഷാമമാണ്. ഇതൊരു ചെറിയ കഷ്ണം ബീട്രൂട്ടാണ് കേട്ടോ ഉപ്പേരി വയ്ക്കുന്നത്. ഇനി റെഡിയാവണം. പെട്ടെന്ന് റെഡിയായി ഞാൻ എൻ്റെ ഫ്രണ്ടിനെയും കൂട്ടി, അവൾ വന്ന് കാത്തിരിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അവളെയും കൂട്ടിയിട്ടാണ് പോകുന്നത്. അപ്പോൾ ദാ ഈ വഴി കാണുന്നതാ ഇതാട്ടോ പോലീസ് സ്റ്റേഷൻ. ഇവിടുത്തെ കമ്പ്യൂട്ടറിൻ്റെ കോഴ്സ് പഠിക്കാനാട്ടോ വരുന്നത്. ക്ലാസ് കഴിഞ്ഞ് ഞാനും എൻ്റെ ഫ്രണ്ട്സും കൂടി ഹോട്ടലിൽ പോയി ചായയൊക്കെ കുടിച്ചിട്ട് പിന്നെ ഹോസ്പിറ്റലിൽ ഒരാളെ വിസിറ്റ് ചെയ്യാനുണ്ടായിരുന്നു, അങ്ങനെ പോയി. ഹോസ്പിറ്റലിൽ നിന്ന് ഇറങ്ങി ഞങ്ങൾ നേരെ വീട്ടിലേക്ക് വരിക കേട്ടോ. അപ്പോൾ ഇതാ ഞാനും മോനും മോള് മോള് വരുന്നതും കാത്ത് റോഡുമ്മേൽ വന്ന് നിൽക്കുകയാണ്. അപ്പോൾ ഇന്ന് വൈകുന്നേരത്തേക്ക് നമ്മൾ ഗോതമ്പ് പിരകിയത് അങ്ങനെ കേട്ടോ ലക്ഷദ്വീപിൽ പറയാം. ഇത് ഗോതമ്പ് പാലൊഴിച്ച് തേങ്ങാപ്പാലും ശർക്കര ഒഴിച്ചുണ്ടാക്കുന്നൊരു തരം കഞ്ഞിയാണ് കേട്ടോ. അപ്പോൾ അത് വെച്ചു. പിന്നെ വൈകുന്നേരം ഒരു മീറ്റിംഗ് ഉണ്ടായിരുന്നു ഗ്രാമസഭയുടെ, പിന്നെ അതിന് പോയി. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് രാത്രിയിലേക്കുള്ള മീൻ ഇവിടെ റെഡിയാക്കിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ ഗ്രാൻഡ്മ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ തന്നെയുള്ളൂ. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറന്നു പോകരുത്. അപ്പോൾ പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും വരും. അതുവരേക്കും ബൈ ബൈ.